Hello friends, welcome back to HomeyHub. ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം എൻ്റെ ഡ്രീം ഹോമിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ എല്ലാ പേരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നെന്തായിരുന്നാലും ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഡ്രീം ഹോമിൻ്റെ വിശേഷങ്ങളാണ്. ലാസ്റ്റ് ഞാൻ ഡ്രീം ഹോമിൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്ത ടൈമിൽ നമുക്കിവിടെ പ്ലാസ്റ്ററിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. ഇപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം വാളിൽ പ്രൈമറും ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ വാൾ പുട്ടി ഇടുന്നൊരു സ്റ്റേജാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നൊരു പണി. അപ്പോൾ വാളിൽ പുട്ടി ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ പ്രൈമർ അടിച്ചിരിക്കുന്നൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ പുട്ടി ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾ ഈ പ്രൈമർ അടിച്ചിരിക്കുന്നൊരു ഈ ഒരു വാളുകൾ നിങ്ങൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. പുട്ടിയിടുന്നതിൻ്റെ മിക്സ്ചറൊക്കെ മിക്സ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവർ അപ്ലൈ ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ബിർള വൈറ്റിൻ്റെ വാൾപുട്ടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് അതിവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. വാളിലും സീലിങ്ങിലുമായിട്ടൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ നമ്മൾ ഫസ്റ്റ് കോട്ടിങ് പുട്ടിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഫിനിഷിങ്ങും കാര്യങ്ങളൊന്നും ഫസ്റ്റ് കോട്ടിങ്ങിന് കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ടോട്ടലായിട്ട് ഇവിടെ 2 കോട്ടിങ് പുട്ടിയാണ് വാളിൽ യൂസ് ചെയ്യുന്നത്. ഇനി പുട്ടിയിട്ട് കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ ഫിനിഷിങ്ങും കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തായിട്ട് ഡബിൾ കോട്ടിങ് പുട്ടിയെല്ലാം കഴിഞ്ഞൊരു വാളാണ്. അപ്പം അതിവിടെ ഫിനിഷ് ചെയ്യുന്നൊരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നിങ്ങൾ ഇത്രയും നേരം കണ്ടതും ഇപ്പോൾ ഈ കാണുന്ന വാളും തമ്മിലുള്ള ഡിഫറൻസ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പുട്ടിയിടുന്നത് കൊണ്ടുള്ള എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ നമ്മൾ ഫസ്റ്റ് കോട്ടിങ് ഒരു പ്രൈമർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണ് 2 കോട്ടിംഗ് ആയിട്ട് നമ്മൾ ഈ പുട്ടി ഇട്ടിട്ടുള്ളത്. ഇനി ഈ പുട്ടി ഇട്ട് കഴിഞ്ഞ് ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടൈലിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം 2 കോട്ടിങ് പെയിൻറ്റ് കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഭയങ്കര ഒരു ഫിനിഷിംഗ് ആണ് നമുക്ക് പുട്ടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിംഗ് ആണ് നമുക്കിതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റായിട്ട് പറയാനുള്ളത്. ഈ പുട്ടിയിട്ട് കഴിഞ്ഞതിൻ്റെ മേലെ കൂടെ നമ്മൾ പെയിൻ്റ് അല്ല അടിക്കുന്നത്. നമ്മൾ അതിൻ്റെ പുറത്ത് ഒരു പ്രൈമർ കോട്ടിങ് കൂടെ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ആഫ്റ്റർ നമ്മൾ ടൈലിൻ്റെ വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. കാര്യം ഈ പുട്ടിയുടെ പുറത്തായിട്ട് നമുക്ക് അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മളത് പ്രൈമർ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് നമ്മൾ പെയിൻറ്റിങ് വർക്കിലോട്ട് കടക്കുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് മെഷീൻ വർക്കുകൾ കൊണ്ടും കൈ കൊണ്ടുമൊക്കെ നമുക്കിവിടെ ഫിനിഷിംഗ് വർക്കുകളാണ് ഈ 2 കോട്ടിങ് പുട്ടിയിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇപ്പം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാളുകൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ ഫസ്റ്റ് കണ്ട ആ ഒരു പ്രൈമർ അടിച്ചതിന് ശേഷവും ഫസ്റ്റ് കോട്ടിങ് പുട്ടിയിട്ടതിന് ശേഷവും ഇപ്പോൾ ഈ ഫിനിഷിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗവും കണ്ടാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്നുള്ളത്.
പിന്നെ നമ്മളെ വീടുകളിൽ ഈ ഒരു പുട്ടി ഇടുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഡ്രീം ഹോമിന്റെ ഇപ്പം നടക്കുന്ന വർക്കുകളും വിശേഷങ്ങളുമൊക്കെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇനി പുതിയ വീടിന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.